കൊല്ലം കായ്ക്കുന്നതൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ വെളിച്ചെണ്ണ അത്ര ഗുണമൊന്നും ഉള്ളതാണോന്ന് ചോദിച്ചാൽ I don't know, എനിക്കറിയില്ല. ആൻസ് ആൻസ് കിടന്നുറങ്ങും. അങ്ങനെയല്ല, ഇത് പറക്കണ പറവയല്ലെന്ന്, ജാക്ക് റോസുവാ. ഇങ്ങനെ പിടി, ഈ വയറ് ചുരുക്കും.
Welcome to Bindu'Zz DreamZz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനാണെങ്കിലേ എല്ലാവർക്കും അറിയാം ഞാൻ എവിടെ നിന്നാണ് വീഡിയോ എടുക്കുകയുള്ളൂ, എങ്ങനെയാണ് വീഡിയോ എടുക്കുകയുള്ളൂ എന്ന്. പക്ഷേ കഴിഞ്ഞ ദിവസം കണ്ട അതേ സാഹചര്യത്തിൽ തന്നെ നിന്നുകൊണ്ടാണ് ഞാൻ ഇന്നും വീഡിയോ എടുക്കുന്നത്. കഴിഞ്ഞ ദിവസം മീൻകറി വെച്ചു, ഇന്നതിൻ്റെ ബാക്കി വെക്കുക. അപ്പം അതിൻ്റെ കൂടെ വേറെ കുറച്ച് സംഭവങ്ങളും കൂടെയൊക്കെ ഉണ്ട് കേട്ടോ. ചേട്ടൻ കടയിൽ നിന്നൊക്കെ വന്ന് സിറ്റ് ഔട്ടിൽ ഫാനൊക്കെ ഇട്ട് വെറുതെ ഇങ്ങനെ നിലത്ത് കിടക്കുന്നുണ്ട്, നല്ല തണുപ്പ് കിട്ടും. പിന്നെ നമ്മുടെ അമ്പലത്തിലെ ഉത്സവമൊക്കെ കഴിഞ്ഞു. ഇതുവരെ പാട്ടും കൊട്ടും മേളവും ബഹളവും ഒക്കെ ആയിരുന്നു. ഇന്നലെ കാവടിയൊക്കെ വന്ന് താലപ്പൊലിയൊക്കെ വന്ന് ഘോഷയാത്രയൊക്കെ വന്ന് ഉത്സവമൊക്കെ സമാപിച്ചു. പിന്നെ എന്തുവാ, ഇനിയിപ്പം നമുക്ക് ഒരു ആഘോഷം എന്ന് പറയാനായിട്ട് വിഷു വരുന്നുണ്ട് തിങ്കളാഴ്ച. പിന്നെ പെസഹ വരുന്നുണ്ട്, ഈസ്റ്റർ വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഇനി നമുക്ക് അങ്ങോട്ട് ആഘോഷങ്ങളായിരിക്കും. അടുത്ത ആഴ്ച എന്ന് പറയുമ്പം കഷ്ടാനുഭവാഴ്ച ആണെങ്കിൽ പോലും വിഷുവൊക്കെ വരുന്നുണ്ടല്ലോ. ഞാൻ എല്ലാ തവണയും വിഷുവിന് കണിയൊക്കെ ഒരുക്കുന്നതാണ്. ഇത്തവണ എന്താകും ഒന്നും അറിയത്തില്ല, നമുക്കിവിടെ ചോദിച്ചു നോക്കാം. അപ്പോൾ കൃഷ്ണനെ കൊണ്ടുവന്നപ്പോൾ ചേട്ടന് കുഴപ്പമൊന്നുമില്ല, കൃഷ്ണൻ അത് അവിടെ ഇരുന്നോട്ടെ, അതിനെ കൊണ്ടൊരു ശല്യവും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അതുകൊണ്ട് അതൊക്കെ വിഷുക്കണിയൊക്കെ ഒരുക്കാട്ടെ. അങ്ങനെ ഒരു ഇതുള്ള ആളൊന്നുമല്ല, എന്നെ പോലെയുള്ള ഒരു കാഴ്ചപ്പാട് ഏകദേശം ഉള്ളൊരു കാഴ്ചപ്പാടൊക്കെയാ. അപ്പൊ കുഴപ്പമൊന്നുമില്ല. ഏത് ദൈവങ്ങളാണെങ്കിലും മനുഷ്യന് നല്ലത് വരാൻ ആഗ്രഹിക്കുന്നവരാ, അത് മാത്രം നമ്മൾ നോക്കിയാൽ പോരെ അല്ലേ. അപ്പൊ ഞാനാണ് ഇവിടെ സവോള വഴറ്റിക്കൊണ്ടിരിക്കുക. സവോള നന്നായിട്ട് വഴന്ന് കഴിഞ്ഞാലേ ചേട്ടന് ഇഷ്ടാവുള്ളൂ. പിന്നെ നമ്മുടെ ഒരു പാത്രത്തിലിട്ട കൊടംപുളി ഇതാ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിവിടെ ആ തീർന്ന് ഇനിയൊരു പാത്രം കൂടെ ഇരിപ്പുണ്ട്. എന്താ അതേ തൊട്ടിട്ടില്ല, അടുത്ത ദിവസം തൊടാം. പിന്നെ രാവിലെ നമ്മൾ നല്ല സൂപ്പർ മത്തി വാങ്ങിയിട്ടുണ്ടായിരുന്നേ. പിരുപിരൂന്നിരിക്കണ മത്തിയാണ് കേട്ടോ. പിരുപിരു മത്തിയും ഓലക്കൊടി കറിയും പിന്നെ ഞങ്ങളും ക്യാപ്ഷൻ അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ മത്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് അമ്മച്ചിയാണ് വെട്ടി തന്നത്. അപ്പൊ ദാ ഇത് 150 കിലോയ്ക്ക് 50 രൂപയാണ് കൂടുതലിട്ടിട്ട് വാങ്ങിയിട്ടുണ്ട്. 200 രൂപയുടെ മത്തിയാണ് വാങ്ങിയത്. പിരുപിരു മത്തിയാണ് കേട്ടോ. അത് നല്ല രീതിയിൽ വെട്ടി കഴുകി തന്നു. ഞാനത് വരഞ്ഞ് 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 മസാലയൊക്കെ തിരുമ്മി ഇങ്ങനെ വെച്ചേക്കുവാണ്. പിന്നെ വെളിച്ചെണ്ണയുടെ വില കയറിപ്പോയത് കാണണം. എങ്ങനെ മീനൊക്കെ വറക്കുമെന്ന് ഓർക്കണം. കിലോയ്ക്ക് 300 രൂപ. എൻ്റെ പടച്ചതമ്പുരാനെ, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. എങ്ങനെ ജീവിക്കും നമ്മൾ, എങ്ങനെ ജീവിക്കും ഈ നാട്ടിൽ, എങ്ങനെ ജീവിക്കും? 10 കിലോ അരി വാങ്ങുമ്പോൾ 600 രൂപയാവുന്ന പറയും. ഇത് 2 ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങുമ്പോൾ അല്ലെങ്കിൽ 2 കിലോ വെളിച്ചെണ്ണ വാങ്ങുമ്പോൾ 600 രൂപ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ തെങ്ങുകളൊക്കെ നട്ടുപിടിപ്പിക്കൂ. പണ്ടത്തെ തെങ്ങുകൾ നാടൻ തെങ്ങുകൾ വെക്കൂ, നാടൻ വെളിച്ചെണ്ണ കിട്ടണമെങ്കിൽ. ഇപ്പോഴത്തെ തെങ്ങുകളൊക്കെ മൂന്നാം മാസം മൂന്നാം കൊല്ലം കായ്ക്കുന്നതൊക്കെയാണ്. അപ്പൊ അതിൻ്റെ വെളിച്ചെണ്ണ അത്ര ഗുണമൊന്നും ഉള്ളതാണോന്ന് ചോദിച്ചാൽ I don't know, എനിക്കറിയില്ല. പിന്നെ ഇനിയിപ്പോൾ മസാലയൊക്കെ ഇട്ടിരിക്കുക. മറ്റേ മീനൊക്കെ ഞാനിവിടെ കഴുകി വാരിയൊക്കെ വെച്ചിട്ടുണ്ട്. അതെല്ലാം സെറ്റാക്കണം. പിന്നെ രാവിലെ ഉണ്ടാക്കിയ പുട്ടുണ്ടായിരുന്നു കേട്ടോ. പുട്ട് ഞാൻ പിന്നീന്ന് കുത്തി കോലിട്ട് കുത്തി തള്ളി മറിച്ചിടുന്ന സ്വഭാവം ഒന്നും എനിക്ക് പണ്ടേ ഇല്ല. അതുകൊണ്ട് ഞാൻ അപ്പച്ചമ്പിൽ വെച്ച് ഒന്നിച്ച് അങ്ങോട്ട് പൊത്തി വെച്ച് വേവിച്ചെടുക്കുക ചെയ്തത്. എന്നാണേലും പുട്ട് കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കുമ്പം പോലെ നമ്മൾ കടിച്ച് കടിച്ചൊന്നുമല്ല തിന്നുന്നത്, പൊടിച്ച് കുഴച്ചൊക്കെ തിന്നാം. അപ്പൊ പിന്നെ ഈ മാതിരി ഇരുന്നാലും ടേസ്റ്റിന് ഒരു വ്യത്യാസം വരാനില്ല. ഞാനത് പണ്ട് മുതലേ പറയുന്നത്. എൻ്റെ ആദ്യത്തെ വീഡിയോ കുറച്ച് പേരൊക്കെ വ്യൂസ് വന്നൊരു വീഡിയോയിൽ, അതായത് ഏതാ 1M അടുത്ത് വ്യൂസ് വന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു, കുറച്ച് വ്യൂസ്. ആ വീഡിയോയിൽ ഇത് തന്നെ പറഞ്ഞൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അങ്ങനെ ആൻസൂട്ടിന് ഇവിടെയുണ്ട്. അവന് ഡെയിലി ക്ലാസ് പള്ളിയിൽ നടക്കുന്നുണ്ട്. അങ്ങനെ അവനും അതിൻ്റെ പിന്നാലെയൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫ്ലെയിമൊക്കെ കുറച്ച് കൂട്ടി കൊടുക്കുക. അയ്യോ, ഞാൻ ചേട്ടനോട് കാര്യം ചായപ്പൊടിയുടെ കാര്യം പറയാൻ വിട്ടു. ഗ്രീൻ ടീ ഉണ്ട്, അത് മതി. ശേ, മറന്നുപോയി അച്ഛൻ. നമുക്ക് ഇനി ഒരു ദിവസം വാഗമണ്ണൊക്കെ പോകാം. അപ്പോൾ വാഗമണ്ണൊക്കെ പോകുമ്പോൾ നമുക്ക് അവിടെ നല്ല സൂപ്പർ ചായപ്പൊടി കിട്ടും കേട്ടോ. ഞാൻ മിക്കവാറും വാഗമണ്ണൊക്കെ പോയിട്ട് ചായപ്പൊടിയൊക്കെ വാങ്ങിച്ചോണ്ട് വരുന്നതാണ്.
പിന്നെ നാൻസൂട്ടൻ ഇവിടെ ഇരുന്ന് കുറേ പണിയൊക്കെ ചെയ്തു. വീടൊക്കെ കഴുകി, ബാസ്ക്യു കിടക്കണ ഭാഗമെല്ലാം കഴുകി, ബാസ്ക്യുവിനെ അഴിച്ച് കുളിപ്പിച്ച് സെറ്റാക്കി. അങ്ങനെ ആൻസൂട്ടൻ ഇന്ന് ഫുൾ ടൈം ജോലിയായിരുന്നേ. പിന്നെ എനിക്ക് ജോലിയുണ്ട്. ഒത്തിരി പേര് ചോദിച്ചു ജോലിക്കൊന്നും പോകുന്നില്ല എന്നിങ്ങനെ വീഡിയോസിലൊക്കെ വീട്ടിലിരുന്നുള്ള വീഡിയോ ഒക്കെ കാണുന്നു. നമ്മളെപ്പോഴെപ്പോഴും ഇപ്പോൾ കോളേജിൻ്റെ വീഡിയോ നല്ല കാര്യമാണ്, പ്രൊമോഷനൊക്കെ കിട്ടും, ഇങ്ങനെ ഒരു കോളേജ് ഉണ്ടെന്നൊക്കെ അറിയാം. ഇപ്പം കഴിഞ്ഞ ദിവസം എന്നെ ആരോ വിളിച്ചപ്പം എന്നെ ഇങ്ങനെ ആരോ ചോദിച്ചേ, ഞങ്ങൾ രണ്ട് ടീച്ചേഴ്സ്, ഞാനും ഡെൽനയും കൂടെ കൂടിയിട്ട് ഒരു ഡാൻസ്, രണ്ട് ഡാൻസ് കോളേജിൽ വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം എന്താ അങ്ങനത്തെ റീൽസ് ഒന്നും കാണാത്തെ? അത് കണ്ടോടുകൂടി കുറേ പേര് ഇങ്ങനെ വീഡിയോ എന്തുവാ ഇങ്ങനെ ഒരു കോളേജ് ഉണ്ടെന്ന് കുറേ പേര് അറിഞ്ഞല്ലോ. കാരണം ഒത്തിരി വ്യൂസ് പോയൊരു വീഡിയോ ആയിരുന്നു. നമ്മുടെ മൊത്തം ഇൻസ്റ്റിറ്റ്യൂഷനിലെ സ്റ്റുഡൻസിനെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഉള്ളതിനേക്കാളും ഒരു 50 ഇരട്ടി 100 ഇരട്ടി വ്യൂസ് പോയതാട്ടോ. അപ്പോൾ ഒത്തിരി പേര് അങ്ങനെയൊക്കെ ചോദിച്ചു, അപ്പം എന്താ പുതിയതൊന്നും വരാത്തതെന്ന്. അപ്പം നമ്മളെ കോളേജ് ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ അല്ലേ, അപ്പം അങ്ങനത്തെ റീൽസൊക്കെ ഇടുന്നത് നമുക്ക് പെർമിഷനൊക്കെ വാങ്ങണ്ടേ. അതുകൊണ്ട് പിന്നെ അതിലേക്കൊന്നും നമ്മൾ പോവാത്തയാ, വെറുതെ എന്തിനാ. പിന്നെ അത് നല്ല കാര്യമൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് എന്നാന്ന് ഞാൻ നോക്കിയിട്ടില്ല. ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ, വെറുതെ അല്ല, ഉപ്പ് കുറച്ച് ചേർക്കണം. സത്യത്തിൽ ഒരു മസാലയുടെ ടേസ്റ്റ് നമ്മൾ നോക്കിയിട്ടില്ല അല്ലേ? ഞാൻ നോക്കിയിട്ടില്ല, സത്യമായിട്ട് ഞാൻ നോക്കിയിട്ടില്ല. നല്ല എരിവുണ്ട്. മീൻ മസാല, ഫിഷ് മസാലയായിരുന്നു, നല്ല എരിവുണ്ട്. വെറുതെ അല്ല എൻ്റെ കറിക്കൊക്കെ എരിവ് കൂടി പോണ. കുഞ്ഞ് സ്പൂണാട്ടോ കാശ്മീരി ചില്ലി. ഇതിന് പിന്നെ അങ്ങനെ എരിവൊന്നുമില്ല. ഫിഷ് മസാലയ്ക്ക് നല്ല എരിവുണ്ട്. അപ്പോഴാണ് ഞാൻ ആ സത്യം തിരിച്ചറിഞ്ഞത്. മഞ്ഞപ്പൊടി ഇതൊന്ന് കഴുകിയെടുക്കട്ടെ. മത്തി വറക്കാൻ നേരത്തെ ചേട്ടനെ വിളിക്കാം. ഞാൻ മത്തി വറുത്താ പിന്നെ അത് ഉണക്കമത്തി പോലെയായിരിക്കും. എനിക്ക് കുക്കിങ്ങും കാര്യങ്ങളൊന്നും വലിയ കാര്യമായിട്ടൊന്നും അറിയില്ല കേട്ടോ. ഞാനിങ്ങനെ ഒരു ഊഹം വെച്ച് അങ്ങ് പോകുന്നു എന്നല്ലാതെ ഇതിനെക്കുറിച്ചൊന്നും ഞാൻ ഇതിൻ്റെ പോളിടെക്നിക്കൊന്നും ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല. എങ്ങനെയൊക്കെയാ അങ്ങ് ഒത്തു പോകുന്നു.
ഞാൻ ഹോട്ട്സ്റ്റാറിലൊരു മൂവി കണ്ടേ, പൊന്മാൻ എന്നും പറഞ്ഞ് ബേസിലെ മെയിൻ ക്യാരക്ടറിൽ വരുന്ന, പിന്നെ അംബാനെ എന്ന് പറയുന്ന ആ ക്യാരക്ടർ, ആ ഒരു നടനില്ലേ, അവരൊക്കെയുള്ളൊരു മൂവി. നല്ല മൂവിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. എന്നാണേലും ക്ലൈമാക്സിൽ നായകൻ ജയിക്കുമെന്നറിയാം, എന്നാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ അതാ നമ്മുടെ മീനിൻ്റെ ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. മീൻ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുത്ത് അതിലൊന്ന് ഇട്ട് ഒരല്പ വെള്ളം കൂടി ചേർക്കണം. നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നേ, അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത്, കാരണം ഈ മീൻ കഷ്ണം ഇതിനകത്ത് വേവണം, അപ്പോൾ അത്യാവശ്യം വെള്ളം വേണം. അപ്പം ഇതങ്ങ് മൂടി അങ്ങ് വെച്ച് കഴിഞ്ഞാൽ അതവിടെ ഇരുന്ന് വെന്തോളും. അപ്പോൾ ഇതാ നമ്മുടെ മീൻകറിയൊക്കെ നല്ല ഗ്രേവിയൊക്കെ വറ്റി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ മീൻകറി ഇവിടെ റെഡിയായി. ഇനി അങ്ങനെ മത്തി വറക്കണം.
അതൊക്കെ അപ്പം
നമ്മളപ്പോൾ ദാ മീൻ പകുതി വറക്കാനായിട്ട് വെച്ചു. സത്യത്തിൽ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി.
ആസാം ആസാം വന്നപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി.
ചേട്ടനാണ് ആശ.
ആസാൻ നോക്കിക്കൊണ്ടിരുന്നു, അതാ പറ്റിപ്പോയത്.
പിന്നെ ചേട്ടനെ ഞാനല്ലാതെ വേറെ ആര് നോക്കും ചേട്ടാ?
അതാ പറഞ്ഞത്.
ആ, വേറെ ആരെങ്കിലും നോക്കുവോ?
എന്നാ വണ്ടിക്കൊന്ന് പോണ കളി,
ഏ ആ, അത് തന്നെ ഞാൻ അല്ല ചേട്ടാ.
കള്ളിക്കൊന്ന് പോണ കളി. അതെ അതെ, ആ
ആ
കൊള്ളാം.
ഇതാ നല്ല മത്തി വറുത്ത്, നല്ല നാടൻ മത്തി. വെട്ടിയപ്പം ദൂരം ഉണ്ടായിരുന്നു, പിട്ട് കഴിഞ്ഞപ്പോൾ നോക്കിക്കേ.
ഒന്നും തന്നെ ഇല്ല കേട്ടോ, സത്യം പറയാം.
ആ, നല്ല പൊരിച്ചെടുക്കണം, അപ്പം നല്ല സോഫ്റ്റ് ആകും
ആ പൊരിച്ച് ഓക്കെ, ശരിയാക്കി തരാം. ഇപ്പം ശരിയാക്കി, ഇപ്പം ശരിയാക്കി തരാം.
തിന്നാൻ. ആ, ഇതിനാ മുഖത്തൊക്കെ ഇരിക്കണ
അത് എൻ്റെ പെണ്ണുമുള എന്തോ മാന്തി പൊക്കിയതാ.
ആര്?
നീ
ഞാനോ? എപ്പോ?
കുറച്ച് മുമ്പ് നോക്കട്ടെ.
ആ,
അത് ആ ഇത് വാങ്ങിയോ? ഓ
മീൻകറി സെറ്റായി. ഇതിന് ഡാൻസാണോ? അപ്പത്തി തേ തേക്കോ അപ്പാത്തിയ അപ്പാത്തി തേ തേക്കോ അപ്പാത്തിയ. എല്ലാരും ചേട്ടനെ കാണൂട്ടോ.
ആ വീഡിയോ ഉണ്ടോ? അയ്യോ എൻ്റെ പൊന്നേ, ഞാനൊന്നുമില്ലേ.
എന്തുവാ
ഓ
എന്നാ? ഏ
അമ്മച്ചി,
അപ്പത്തി തേ തേക്കു അപ്പാത്തിയ. എൻ്റെ ഗ്ലാമർ പോയി ഇരിക്കുന്നത് കണ്ട സുഹൃത്തുക്കളെ, എൻ്റെ ഗ്ലാമർ പോയി. എന്തൊക്കെയാ ഗൂഢമായ ആലോചനയിലാണ്, ഭയങ്കര കുരുട്ട് കുത്തിയാ.
അല്ല ഞാൻ
ആ ബാസ്ക് ചേട്ടനെ അന്വേഷിച്ചു. മാക്കുവാവ. ഞാൻ നിന്നിട്ടവൻ എൻ്റെ നേരെ നോക്കിയില്ല, ഇങ്ങോട്ട് കയറിയും വന്നില്ല. തല്ലുകൊള്ളുന്നോർത്ത് പാവം പേടിച്ചു പോയി.
ഉറപ്പല്ലേ?
തല്ലോ ചേട്ടാ എന്നെ?
ഏ, ഞാൻ ഉമ്മ കൊടുക്കാം.
പറ ചേട്ടാ. ചേട്ടൻ അവൻ്റെ അടുത്തൊന്ന് പോവാത്തെ?
മീൻ കഷ്ണം കണ്ടിട്ട് പോകാലോ നോക്കണ്ടേ?
ഏ,
ഒരു മീനുമായിട്ടങ്ങ് പോകാലോ നോക്കണ്ട. വറുത്ത് കേട്ടെ.
വറുത്ത മീനാ?
യെസ്.
അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണോ? അതുകൊണ്ടാ ഞാനോർത്ത തലയിലേക്ക് വന്ന് ചാടണാന്ന്. ഗ്രീൻ ടീ ഉണ്ട്,
എന്ത് എന്ത് ചായ പറയാ, ചായപ്പൊടി തീർന്നു പറയട്ടെ.
കോഫി പൗഡറും കാണും. മറന്നുപോയില്ലേ? ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഗ്രീൻ ടീ രാവിലെ ഇട്ടപ്പം?
വന്നാലും ചേട്ടാ.
വൈകുന്നേരം ആയപ്പോ ഞാൻ മറന്നുപോയി. പാല് കൊണ്ടുവന്നില്ല അല്ലേ?
ആ,
ഇതാ ഞാൻ വന്നില്ലെങ്കിൽ ഒന്നും കെടുക്കൂലാന്നേ.
അതെ, മൊബൈലിലും എവിടെയെങ്കിലുമൊക്കെ ഒന്ന് എഴുതിയിടാൻ വയ്യ.
ഉറങ്ങി എണീറ്റിട്ട് കണ്ണ് റോസ് കളറ്. ചേട്ടനാരോ പിങ്കിയോ?
അല്ല, ഓഫ്.
ചേട്ടനാണോ റോസാ? അപ്പൊ ജാക്ക് എവിടെ പോയി? ചേട്ടനല്ലേ ജാക്ക്? ഞാൻ റോസ. നിനക്ക് ജാക്ക് റോസാവാ? ഏ, നിനക്ക് ജാക്ക് റോസാവാ? മൊബൈൽ ഞാൻ ഇവിടെ വെക്കാം.
ഏയ്, ഞാൻ ഷർട്ട് തന്നോ? ഒരു ബനി എടുത്തോ, എനിക്ക് ശരിയാവില്ല.
അപ്പൊ ഇത്ര നേരം ചേട്ടനെല്ലാരും കണ്ടിരുന്നു.
ആ, ഇത്ര അത് കഴിഞ്ഞ് മാറ്റണം. അടുത്ത സ്റ്റൈലിൽ മാറ്റണം.
ജാക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സായിപ്പാ, സായിപ്പുമാർ ഉടുപ്പിടാറില്ല.
അടുത്ത സ്റ്റൈൽ മാറ്റണം.
വാ ഒന്ന് വാന്നേ.
ഒരു ബനി എടുത്തോളാ.
ബനിയനില്ലാത്ത ചേട്ടൻ ഇങ്ങ് വാന്നിങ്ങനെ ജാക്ക് നിൽക്കും പോലെ നിക്കുന്നേ. ടൈറ്റാനിക്കിലെ ജാക്ക് റോസ്. ജാക്ക് തോളയിലൊന്നും കൈയിടൂല, ഇങ്ങനെയാ നിക്കണത് കപ്പലില്. അത്ര മലക്ക് ഇത്രയും മലങ്ങ. ഈ വീട്ടിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഇപ്പൊ ഉറങ്ങാത്തേ ഉള്ളൂ. സമയം 9 മണി കഴിഞ്ഞുള്ളൂ.
അമ്മച്ചി ഉറങ്ങിയിട്ടില്ല. അമ്മച്ചി ഇടയ്ക്ക് ഒളിഞ്ഞു നോക്കണുണ്ട്.
ആൻസ് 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 കിടന്നുറങ്ങും. അങ്ങനെയല്ല, ഇത് പറക്കണ പറവയല്ലെന്ന്, ജാക്ക് റോസുവാ. ഇങ്ങനെ പിടി, ഈ വയറ് ചുരുക്കി പിടി. അമ്മച്ചാൻ നടക്കല്ലേ എന്നാ? ഏ, ചേട്ടനെല്ലാം പറയാനുണ്ടോ?
എനിക്കെന്ത് പറയാനുണ്ട്?
പൊറോട്ടയും ബീഫും. പൊറോട്ടയും ബീഫും എന്ന് അറിയുമ്പോ ചേട്ടൻ എന്തായാലും തുറിച്ചു നോക്കണം എന്നതിനാ.
മാവ് ഒത്തിരി കൊള്ളില്ല, തിന്നാൻ കൊള്ളില്ല മാവ്.
ഏയ്, അതും തിന്നണില്ല.
അയ്യോ അയ്യോ അയ്യോ, തിന്നൂല സാധനം.
യോ യോ യോ.
ഓ ഓ ഓ ഓ.
അടുത്ത ഈ ഇത് അടുത്ത ആഴ്ച തുടങ്ങി
കഞ്ഞിയും പയറുവാ.
ഇത് ഈസ്റ്റർ വരത്തേക്ക് ഈസ്റ്റർ ഇനി ഇറച്ചി മേടിക്കോളൂ, മീൻ വാങ്ങിക്കോളൂ.
ഞാൻ അങ്ങനെ തിന്നും.
അതേ എന്റെ പട്ടിണി നടന്നു പണ്ട് പോണം മലയാറ്റൂർ പോകും. ഈ പോണം മതിക്ക്. ഒരാഴ്ച നോമ്പ് നോക്കാം.
എനിക്കൊരു ഇച്ചിരി മീൻചാറ് വേണമെന്ന്. ആ കുത്തല്ല. ഞാൻ പറഞ്ഞ ആളുകളോട് പറഞ്ഞു കൊടുക്ക, എന്നെ ഉപദ്രവിക്കുവാണ് കേട്ടോ, പീഡിപ്പിക്കുവാ
എന്നാ
എന്നെ മാന്തിക്കൊണ്ടിരിക്കണ.
എന്നാ വീട് ഞാൻ മാന്തി പീഡിപ്പിക്കുന്ന
ഞാൻ മീൻകറി വെച്ച ചേട്ടൻ മീൻ വറക്കുന്നു. തുല്യം തുല്യ തുല്യ പങ്കാളിത്ത.
നോക്കട്ടെ, ആ മീൻ കറി വെച്ചെന്റെ നോക്കട്ടെ.
അഭിപ്രായം പറ.
നിന്നോട് പറഞ്ഞാൽ ഓക്കെ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാവില്ല.
എന്താണ്?
എന്നാ പുളി
ഞാൻ രണ്ട് പുളി വെച്ചിട്ടുള്ളൂ, തപ്പി നോക്കാം. എന്നാലേ പുളി ശരിക്ക് തിളച്ച് കഴിഞ്ഞ് മീനങ്ങ് ഇട്ട് കൊടുക്കുന്നേ. മീൻ കഷ്ണത്തിൽ പുളി പിടിച്ചോ നോക്കിക്കേ.
അപ്പം കറക്റ്റായിട്ട് ഒറ്റ പുളി ഉണ്ടാവും. ആ പുളി നല്ല പുളിയാണ്. നമുക്ക് ആ ചേച്ചി കൊണ്ടുവരണം.
അപ്പം നമുക്ക് ഒറ്റ പുളി ഇട്ടാ മതി. ഒന്ന് കാണിച്ചേ.
എനിക്ക് വയ്യ.
ഈ കഷണത്തിൽ പുളി പിടിച്ചോ? കഷണത്തിൽ ഉണ്ടോ നോക്കിയേ.
ആ
ഏയ്, വലിയ പുളിയൊന്നുമില്ല, ചക്കപ്പുളിക്കിരിപ്പുണ്ട്.
അത് പുറത്തൊക്കെ പറഞ്ഞ
വലിയ പുളിയൊന്നുമില്ല, ചുമ്മാ പറഞ്ഞതാ. ചക്കപ്പുഴുക്കും ചാള ഫ്രൈയും.
അത് എടുത്ത് വെച്ചു പുറത്ത് വെക്കാം. ഇത് നമുക്ക് വൈകുന്നേരം നാളെ ശരിയാക്കാൻ മതി കേട്ടോ. ഈ ഒരെണ്ണം ഇപ്പോൾ ഇതായിട്ടാണ് കേട്ടോ.
നാളെ എപ്പോഴാ വറക്കണ?
ഓ
അതുങ്ങളങ്ങ് വറുത്ത തീരൂല പരിപാടി.
തീരില്ല,
ഏ അതിനാ അപ്പതാ ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ പോവുകയാണേ.
തീരില്ല. ആ.
ചക്കപ്പുഴുക്ക് വേണ്ട, ചൂടാക്കിയത്. ചേട്ടൻ അവിടെ പോളിങ് തുടങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഞാൻ ഇച്ചിരി പോകുന്നു.
ഞാൻ ഇതാ നല്ല ഇതെന്നെ തിന്നാത്തെ മറന്നുപോയോ?
കുറച്ച് കുറച്ച് കുറച്ച്.
ഇതെന്നെ ഇങ്ങനെ പൊടിഞ്ഞു പോയേ?
അതങ്ങനെ പറ്റുള്ളൂ ഇല്ല.
ചേട്ടന് വറുക്കാറില്ലായിരുന്നോ? ഞാൻ വറുത്ത് തന്നേനല്ലോ ഇങ്ങനെയായിരുന്നെങ്കിൽ.
മതി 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 മതി.
മത്തി തൊണ്ടയിലെ മുള്ളുമായിട്ട് കാക്കൂന്ന് പറയരുത് കേട്ടോ.
എന്നോട് തന്നെ.
അമ്മച്ചോളാ.
ഓ, ഞാനില്ല.
ചാറുകറി വേണ്ട. ഇതെന്തോരം മീനാ. സ്വർഗത്തിലെ മുത്തച്ഛന്മാർക്ക് ഇഷ്ടം പോലെ ഇനി കുടിക്കാമല്ലോ. ചേട്ടനാണെങ്കിൽ അടിപൊളി ഒരു റീലൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുവാ. എനിക്ക് വയ്യ. ആനസുകുട്ടനെ ഇന്നത്തെ വീഡിയോയിൽ കാണാനില്ല. ആനസുകുട്ടൻ നല്ല ഉറക്കാം, നമുക്ക് കാണാട്ടോ. ഉറങ്ങുന്ന കാണാൻ പോയി. അപ്പം ഞാനിവിടെ കഴിക്കാൻ പോവാണേ, കഴിച്ചിട്ട് വരാം. അപ്പം നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ വീണ്ടും അടുക്കളയിലെത്തി. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഉള്ള ചോറിതാ തിളപ്പിക്കാനായിട്ട് വെച്ചു. നമ്മുടെ സ്റ്റൗവിലേക്കുള്ള കൂട്ടാനെല്ലാം ചാടി കിടക്കുക. ഇനിയിപ്പോൾ ഇത് മീൻ വറുത്തതൊക്കെ കോരിയ പാത്രം തവിയൊക്കെ ഇനിയിപ്പോൾ ഇത് തുടച്ച് വൃത്തിയാക്കണം. ഇനിയിപ്പോൾ ഈ ചോറും കൂടെ ചാടി എടുത്തിട്ട് വേണം നമുക്ക് ചോറും മാറ്റിയിട്ട് വേണം ഈ ചാടി കിടക്കണതല്ല. ഇനിയിപ്പം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് കിടക്കാനായിട്ടാ. എന്തൊക്കെയോ പറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ട്. ഞാൻ പിന്നെ വൈകുന്നേരം തുടച്ചിട്ടിട്ട് രാവിലെ ഒന്നോടെ ഞാൻ നന്നായിട്ട് തുടയ്ക്കാറുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ പല്ലിയൊക്കെ കയറി വന്നാലോ എന്നോർത്ത്. പല്ലിയൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല കേട്ടോ, പൂച്ചക്കുഞ്ഞുള്ളതുകൊണ്ട് നമുക്ക് പല്ലി ശല്യമൊന്നുമില്ല. ഇനി എങ്ങാനും കയറി വന്നാലോ എന്നൊക്കെ ഓർത്ത് ഞാൻ ഒന്നോടെ ഒന്ന് തുടച്ചിട്ടൊക്കെയാണ് എല്ലാം എടുക്കുകയുള്ളൂ. അതുപോലെ തന്നെ പാത്രമൊക്കെ കഴുകിയിട്ടേ വീണ്ടും എടുക്കത്തുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ തിളയ്ക്കുന്ന നോക്കി നോക്കി ഞാനിങ്ങനെ നിൽക്കുവാണേ. തിളച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്കെടുത്ത് ഇങ്ങോട്ട് മാറ്റാം. അപ്പം ഇത് ചക്ക വേവിച്ച ഇലയൊക്കെയാണ്. അപ്പം വേസ്റ്റ് നമ്മൾ അപ്പപ്പം കളയുന്നതാണ് കേട്ടോ.
വൈകുന്നേരം പെരയെല്ലാം തുടച്ചിട്ട് വീണ്ടും പൊടിയായിട്ടുണ്ട്. രാവിലെ ഞാൻ പണി ചെയ്യണതിന് മുമ്പ് ഒന്നൂടെ അങ്ങ് തുടയ്ക്കും. കാരണം എപ്പോഴും ഇങ്ങനെ ഈ ബാസ്കറ്റ്ബോളിൻ്റെ ഒക്കെ അടുത്തേക്കൊക്കെ പോകുന്നതേ ഇതിലല്ലേ, അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ സൈഡിൽ പൊടിയുണ്ട്. അപ്പം അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ പുട്ടുണ്ടാക്കിയ പാത്രം, അപ്പോൾ പുട്ട് ബാക്കി വന്നിട്ടുണ്ട്. അപ്പം അത് കണ്ടോ. അപ്പം എന്താ ചെയ്യണ്ടേന്ന് വെച്ചാൽ ജസ്റ്റ് ഫ്രിഡ്ജിലേക്ക് അങ്ങ് കയറ്റി വെച്ചാൽ നല്ല പുട്ടുപൊടിയായിട്ട് നല്ല ടേസ്റ്റാണ്. ഇഷ്ടം പോലെ സാധനങ്ങളായിരിക്കുന്നത്. ഇതെവിടെ കയറ്റുമാവോ? ഓക്കെ, അതിനെ അവിടെ കയറ്റാം. അപ്പോൾ പുട്ടിനെ അവിടെ കയറ്റിയിട്ടുണ്ട്. കുറച്ച് ചക്കപ്പഴം ഇരിക്കുന്നതാണ്. ഇത് നാളെ ആൻസ് തിന്നോളും. പിന്നെ ഒരു മാമ്പഴം മുട്ട തീരാറായിട്ടുണ്ട്. 4 1 5 മുട്ടയുള്ളു. പിന്നെ ഇതാ ഇത് തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എടുത്ത് നമുക്കിനി പാത്രം. അപ്പം അത് ഓക്കെ ആയി. മീൻകറിക്കകത്ത് സ്പൂൺ കിടക്കുന്ന അത്ര നല്ലതല്ല, ഒരു ഓട്ട വരില്ലേ, അത് പാടില്ല എന്നെന്നോടൊരു സുഹൃത്ത് പറഞ്ഞു. ചേട്ടാ സൗണ്ട് നിർത്താവോ? സൗണ്ട് നിർത്താവോ?
കേട്ടില്ല.
സൗണ്ട് നിർത്താവോ?
ചോദിച്ചോ?
സൗണ്ട് സൗണ്ട് ഞാൻ വീഡിയോ എടുക്കോ കുറയ്ക്കുമല്ല, നിർത്തണം.
തുറക്കണോ?
നമ്മളൊരു റീല് ചെയ്ത ഒരു അടിപൊളി ഒരു റീല് ചെയ്ത സൗണ്ട് നിർത്താ. ഇപ്പൊ വീഡിയോ കാണണം എന്നാ എന്താ ഇത്ര നിർബന്ധം?
കുറച്ച് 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 കുറച്ച്.
വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുക. ഇവിടെ ഒരാൾ വളഞ്ഞു കൂടി കിടക്കണ കിടപ്പ് കണ്ടോ? പുതപ്പ് വേറെ, ബെഡ്ഷീറ്റ് വേറെ, ബെഡ് വേറെ, ഇത് ഞാൻ വേറെ. എടാ നേരെ കിടക്കടാ, ഫാനൊന്നും വേണ്ടടാ. എടാ ബെഡ്ഷീറ്റൊക്കെ നേരെ ഇട്ടിട്ട് കിടക്കടാ. ബെഡ്ഷീറ്റ് എന്തിയേ? ബെഡ്ഷീറ്റ് നേരെ ഇടാ. ഉറക്കം എന്ന് വെച്ചാൽ അന്യായ ഉറക്കം. ഇതിപ്പോ എല്ലാവരും കൂടെ കിടക്കാൻ വരുമ്പോ ബെഡ്ഷീറ്റ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യൂടാ? എന്ത് ചെയ്യും മലയ്യാ? നേരെ ഇട്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇറങ്ങ, ഇട്ട് തരാം നേരെ. മിക്കി മൗസൊക്കെയാ.
ഫോൺ കുത്തിയിടണം. ഇങ്ങോട്ട് സൈഡൊക്കെ നേരെ വെക്കും മല്ലയ്യ. മല്ലയ്യ ഇങ്ങോട്ട് അതിൻ്റെ മുകളിലേക്ക് കയറാ. ബെഡ്ഷീറ്റിൻ്റെ അടിയിൽ കാലും വെച്ചിരിക്കുവാ. അതൊക്കെ ഇടയ്ക്കൊക്കെ കുത്തി വെക്കാ ബെഡ്ഷീറ്റാ. ഓ, അതിൻ്റെ ഇടയ്ക്കൊക്കെ ചാടിപ്പോകരുത് കേട്ടോ. ആകെ ഒരു ഉറുമ്പിൻ്റെ അത്രേ ഉള്ളു. ആ
കുട്ടിക്കുടിയേ.
ഏ കുട്ടിക്കടിയോ? അതെന്ത് സാധനാടാ? ചാർജർ ഒരുക്കൊണ്ട് പോട്ടെ. ഫോൺ കുത്തിരുന്നാ കിടന്നു. എടാ ഒരു വൈൻഡപ്പ് പറഞ്ഞേരെ. വീഡിയോ ഇഷ്ടപ്പെട്ട?
ഏക്കാണ് ശരിയാണ് കല്യാണം.
ആ, അത് എത്ര ഉറക്കത്തിലും പറഞ്ഞോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാ? ഇങ്ങോട്ട് വാ. ഇഷ്ടപ്പെട്ടാ?
ഏക്കാണ് ശരിയാണ് കല്യാണം സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. This is signing off Bindu'Zz DreamZz. Bye.